ാണ് അതുകൊണ്ട് ഭാര്യ ഭർത്താവ് വളരെ പ്രധാനമാണ് കുട്ടികള് അള്ളാഹു നമുക്ക് നൽകിയിട്ടുള്ള വലിയൊരു സൗഭാഗ്യമാണ് അള്ളാഹു നമുക്ക് നൽകിയ വലിയൊരു സൗഭാഗ്യമാണ് ഹിബത്ത് എന്നാണ് മക്കളെ കുറിച്ച് കുറാൻ ഉപയോഗിച്ച വാക്ക് തന്നെ സമ്മാനം എന്നാണ് അതിന്റെ അർത്ഥം ഇപ്പനെ ബഹുമാനപ്പെട്ട സക്കരിയ നബി അലി ഇസ്ലാം ദു ചെയ്തതിലുണ്ട് കുട്ടിയുണ്ടാവുന്നതിനെ കുറിച്ച് പറഞ്ഞോളു പറയുന്നുണ്ട് അങ്ങനെ ഓരോ കാര്യങ്ങൾ അപ്പൊ ഹിബത്തായി അള്ളാഹു സമ്മാനമായി നൽകിയിട്ടുള്ളതാണ് ഞാൻ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറഞ്ഞത് ഇതാണ് ഇനി കുറച്ച് കുടുംബത്തെ ഒന്നുകൂടി വിശാലമാക്കി എടുത്താല് അരിഞ്ഞ അമ്മായിമ്മ അമ്മോശൻ പിന്നെ ഭാര്യ അല്ല പിന്നെ മരുമകള് മരുമകൻ ഭർത്താവിന്റെ ജ്യേഷ്ഠാനുജന്മാർ ഭാര്യയുടെ ഏട്ടത്യനിയത്തിമാർ തുടങ്ങി കുറെ സാധനങ്ങൾ വരും കുറെ വരുമതിൽ ഈ സ്ത്രീകളുടെ മനസ്സിനൊരു പ്രത്യേകത ഉണ്ട് സ്ത്രീകളുടെ മനസ്സ് പലപ്പോഴും മോഹ മോഹ മോഹമനസ് എന്ന് പറഞ്ഞാൽ ആഗ്രഹങ്ങളുടെ മനസ്സാണ് അതിന് രണ്ട് പ്രത്യേകത ഉണ്ടാകാം ഒന്ന് എല്ലാതും എനിക്ക് കിട്ടണം എന്നൊരാഗ്രഹം രണ്ട് എനിക്ക് കിട്ടാത്ത ആർക്കും കിട്ടരുത് എന്നാഗ്രഹവും ഇത് രണ്ടും ഉണ്ടാവും ഇവിടെ ഉള്ള പെണ്ണുങ്ങൾ എന്നല്ല ഞാൻ പറഞ്ഞത് മൊത്തം പെണ്ണുങ്ങളുടെ മനസ്സിന്റെ ഒരു പ്രശ്നമാണ് പ്രശ്നാണ് മോഹമനസ്സാണ് എന്നത് രണ്ട് കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത് ഒന്ന് എല്ലാവരും എനിക്ക് കിട്ടേണ്ടതാണ് രണ്ട് ആദ്യത്തിന് അത്ര തന്നെ കുഴപ്പമില്ല രണ്ടാമത്തെ വളരെ ബുദ്ധിമുട്ടുള്ളതാണ് എനിക്ക് കിട്ടാത്തതൊന്നും ആർക്കും കിട്ടരുത് ഏഹ് ഞങ്ങളൊന്നും അന്ന് അങ്ങനെ ആയിരുന്നില്ല ഞങ്ങളൊക്കെ അന്ന് എത്രയോ ഇടങ്ങാറായിട്ടാണ് ഇവിടെ വന്നിട്ട് ഞാൻ ഞാനിപ്പോൾ വന്നിട്ട് നാല്പത്തിയഞ്ച് കൊല്ലായി ആ കൊല്ല കൊല്ലൊക്കെ ഞങ്ങളൊക്കെ എത്രയോ ഇടങ്ങാറായിട്ടാണ് ഇവിടെ വന്നിട്ടുള്ളത് ഇങ്ങനെയൊക്കെ തന്നെയായിരുന്നു എല്ലാവരും എന്ന് പറഞ്ഞാൽ എന്താ അതിന്റെ അർത്ഥം എനിക്ക് കിട്ടാത്ത ഒന്നും ഞാർക്കും കിട്ടരുത് എന്നതാണ് മനസ്സ് സ്ത്രീകളുടെ മനസ്സിന്റെ ഒരു പ്രത്യേകതയാണ് എല്ലാ സ്നേഹവും എനിക്ക് കിട്ടണം എന്ന് തോന്നും ഉമ്മയാണെങ്കിലും ശ്രദ്ധിക്കട്ടെ ഇമ്മയാണെങ്കിലും ഒരു പെണ്ണാണല്ലോ അതുകൊണ്ട് കല്യാണത്തിന് മുമ്പ് മകൻറെ എല്ലാ സ്നേഹവും ഉമ്മാക്കാണ് കിട്ടിയിരുന്നത് സ്നേഹം എന്ന് പറഞ്ഞ സാധനം വീതിക്കപ്പെടുന്ന സാധനമാണ് അല്ലോണം മനസ്സിലാക്കണേ സ്നേഹം വീതിക്കപ്പെടും ഒരു കാര്യം പറയാം ഒരാൾ കല്യാണം കഴിച്ചോടുന്നു ഭാര്യനോട് നല്ല സ്നേഹിക്കാരം ഒരു കുട്ടി ഉണ്ടായി ഭാര്യയോട് അല്പം കുറയും ആ ആരിലേക്ക് നീങ്ങും കുട്ടിയിലേക്ക് നീങ്ങും രണ്ടാമതൊരു കുട്ടിയും കൂടി ഉണ്ടായാലേ രണ്ടു കുട്ടികളോടായി സ്നേഹം അപ്പോൾ സ്നേഹം വീണ്ടും വീതിച്ചിട്ടുണ്ട് അപ്പൊ കല്യാണത്തിന് മുമ്പ് ഉമ്മക്ക് ലഭിച്ചിരുന്ന സ്നേഹത്തിൽ നിന്ന് തന്നെയാണ് ആർക്കു കൊടുത്തിട്ടുള്ളത് ഭാര്യ കൊടുത്തിട്ടുള്ളത് സ്നേഹം ഓന്റെ അടുത്തുള്ള സ്നേഹം വിരിച്ചു കൊടുക്കാണ് ഇത് ഉമ്മാക്ക് മനസ്സിലാക്കാൻ പറ്റണം എന്നാ പ്രശ്നം തീർന്നു ഇത് ഉമ്മാക്കൊന്ന് മനസ്സിലാക്കാൻ പറ്റണം എന്നാ പ്രശ്നം തീർന്നു ഭാര്യ മനസിലാക്കേണ്ടതുണ്ട് ഉമ്മാക്ക് സ്നേഹം നഷ്ടപ്പെടുന്നു എന്ന തോന്നലിൽ നിന്നാണ് അമ്മായിമ്മ പ്രശ്നം ഉണ്ടാകണത് അതിനെന്താ വേണ്ടത് അതിൽ ഐഡിയ ഉണ്ട് അതിനെന്താ വേണ്ടത് അമ്മായിമ്മാക്ക് സ്നേഹം കിട്ടുന്നുണ്ട് എന്ന് വരുത്തി തീർത്താ മതി വൈകുന്നേരം വന്നിട്ട് കുപ്പായം കഴിച്ചിരുന്ന സമയത്ത് പോക്കറ്റിൽ നോക്കിയിട്ട് ഇരുന്നൂറ്റി അമ്പത് ഉറുപ്പ്യണ്ട് എന്ന് ഉറപ്പുവരുത്തുക ഉറപ്പുവരുത്തിയിട്ട് അടുക്കളയിൽ ചെന്നിട്ട് അമ്മായിമ്മോട് പറയും അമ്മ എനിക്ക് ഒരു നീല മാക്സ് വേണം നിങ്ങൾ പറഞ്ഞാലേ മൂപ്പര് കൊണ്ടുള്ളൂ നിങ്ങളൊന്നു പറയുണ്ടോ എന്ന് പറയാം രാവിലെ മൂപ്പര് ഓട്ടവും ചൂട്ടൊക്കെ ഇട്ട് കുപ്പായം കിട്ടാണ്ട് പോണ സമയത്ത് ഉമ്മ പറയും ഏടാ ഓക്കൊരു മാക്സ് വേണം അത്ര ഏജ് കൊണ്ടു എടുത്തുള്ള വൈകുന്നേരം വരുമ്പോ കൊണ്ടു എന്ന് പറയും മൂപ്പര് പോയി വൈകുന്നേരം വരുമ്പോൾ ഒരു മാക്സി ആയിട്ട് വന്നാൽ ഇമ്മാക്ക് സ്നേഹവുമായി അവൾക്ക് മാക്സി ആയി സംഗീതം നടന്ന ഒത്തിരി ഉള്ളു പണി ഏ പിന്നെ അതൊക്കെ ചെയ്തിട്ടുവാണല്ലോ എന്ന് ആലോചിക്കണമെങ്കിലും ഒറ്റ കാര്യം ആലോചിച്ചാ മതി എൻ്റെ ഭർത്താവിൻ്റെ സ്വർഗം കിടക്കുന്നത് അമ്മായിമാൻ്റെ കാലിൻ്റെയോട്ടിലാണ് എന്ന് മാത്രം ആലോചിച്ചാൽ മതി വേറെ ഉള്ള ഒക്കെ അഡ്ജസ്റ്റ് ചെയ്യുന്ന പറ്റും നിന്റെ ഭർത്താവിൻ്റെ സ്വർഗം കിടക്കുന്നത് അമ്മായിമാന്റെ കാലിന്റെ ചുവട്ടിലാണ് വേറെ ഔട്ടിയല്ല അവിടെ നിന്ന് അത് കിട്ടുള്ളൂ കാലിന്റെ കൈയിലാണ് എന്ന് പറഞ്ഞ കാരണം തട്ടിപ്പറിച്ചായിരുന്നു കയ്യിൽ നിന്ന് ചാടിപ്പോണ സാധനമാണ് കാലുകൊണ്ട് ചവിട്ടിപിടിച്ചാൽ കിട്ടൂല കിട്ടണമെങ്കിൽ എന്ത് വേണം ഒന്നുകിൽ അവിടെ ഇരുന്നിട്ട് എടുക്കണം അല്ലെങ്കിൽ കുമ്പിട്ട് ഒന്ന് എടുക്കണം അല്ലാതെ കിട്ടൂല കാരണം അത് കാലിന്റെ തൊട്ടാണ് അപ്പൊ കിട്ടണമെങ്കിൽ നല്ല പണിയില്ലേ അത് എടുത്തേ പറ്റും അത് എടുത്തു കൊടുത്താൽ മാത്രമേ ഭർത്താവ് സ്വർഗത്തിൽ പോവുള്ളു അപ്പോളെ നീയും സ്വർഗത്തിൽ പോവുള്ളൂ എന്ന് മനസ്സിലാക്കിയാൽ ആ പ്രശ്നം തീർന്നു അത്രയേ ഉള്ളൂ ആ കാര്യം അമ്മായിമാരും കുറച്ച് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കണം മകനെ കൊണ്ട് കല്യാണം കഴിപ്പിച്ചിട്ടുള്ളത് ഇമ്മാനെ നോക്കിയിട്ട് ഇങ്ങനെ ഇരിക്കാനല്ല ഓളരുത്ത് കടന്നുറങ്ങാൻ തന്നെയാണ് പഴയ കാലത്തൊക്കെ പഴയ കാലത്ത് ഇപ്പോഴൊന്നും ഇല്ല കേട്ടോ പഴയ കാലത്തൊക്കെ അമ്മായിമാര് കാണുന്ന രൂപത്തില് രാവിലെ കുളിച്ചിട്ട് തോർത്തുണ്ട് തോരട്ടാൽ തോരട്ടാല് തൊലാക്കിയല്ലീന്ന് അത് വലിയ സഭയിൽ മുബിക്കാത്താണ് രാവിലെ കുളിച്ചു എന്ന് പറഞ്ഞ സഭൂയിൽ മുപ്പിക്കാത്താണ് തോർത്തുണ്ടും കൂടിയും തോരട്ട പിന്നെ പറയും വേണ്ട ഇനി കുളിച്ചാൽ തന്നെ തോർത്തുണ്ട് എവിടെയെങ്കിലും ചുരുട്ടി വെക്കണം എന്നിട്ട് ഉച്ചക്ക് തിരുമ്പണേൻ്റെ കൂട്ടത്തിൽ തിരുമ്പിറ്റേ തോരടാൻ പാടുള്ളൂ എന്നാണ് പഴയ നിയമം ആയ അതി നിയമൊക്കെ അലഹദില്ല മാറിയിട്ടുണ്ട് അതൊക്കെ ഒരു സന്തോഷമുള്ള കാര്യം തന്നെയാണ് എല്ലാ നിയമവും മാറേണ്ടതും അല്ലെട്ടോ കുറച്ച് നിയമങ്ങളൊക്കെ ആവശ്യമുള്ളത് തന്നെയാണ് പേടിയും ബഹുമാനൊക്കെ ആവശ്യം തന്നെയാണ് അല്ല അതൊക്കെ ആവശ്യമുള്ള സംഗതി തന്നെയാണ് എല്ലാ നിയമവും മാറേണ്ടതല്ല എന്നാൽ ചിലതൊക്കെ മാറേണ്ടതുണ്ട് തല്ലാർ പറഞ്ഞാൽ കുറേ കാര്യങ്ങളുണ്ട് കുറേ കാര്യങ്ങളുണ്ട് അധികവും കാര്യങ്ങളേ ഉള്ളൂ കുറച്ചേ കാര്യമല്ലാത്തുള്ളൂ അംഗീകരിക്കാൻ നമുക്ക് പറ്റുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് അതുകൊണ്ട് ഒരു ഹദീസ് വളരെ പ്രധാനമാണ് തന്റെ ഭാര്യക്ക് ഉമ്മയേക്കാൾ പ്രാധാന്യം കൊടുത്താൽ ഞാൻ പറഞ്ഞതല്ല ി പറഞ്ഞതാണ് ഒരാൾ തന്റെ ഭാര്യക്ക് ഉമ്മയേക്കാൾ പ്രാധാന്യം കൊടുത്താൽ അവന്റെ മേൽ നിർബന്ധമായും ഉണ്ടായിരിക്കും അല എന്ന വാക്ക് നിർബന്ധത്തെ സൂചിപ്പിക്കുന്നുണ്ട് അപ്പോൾ നിർബന്ധമായും അവന്റെ മേൽ ഉണ്ടായിരിക്കും അള്ളാന്റെ ശാപം ശാപം എല്ലാ മനുഷ്യരുടെയും ശാപം അവൻ ഉണ്ടായിരിക്കുമെന്ന് ഹബിബുനങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട് ഓർക്കുക അപ്പൊ അതുകൊണ്ട് നല്ല പെരുമാറ്റം അതെല്ലാരോടും അത് വളരെ പ്രധാനപ്പെട്ട എനിക്ക് മാറാനേ കഴിയുള്ളൂ വേറൊരാളെ മാറ്റാൻ കഴിയില്ല ശ്രദ്ധിച്ചു നോക്ക് നിങ്ങള് എനിക്ക് എങ്ങനെയാവാം വേറെ ആൾ ആക്കാൻ കഴിയൂല ഒരു ഒരു പൈക്കുട്ടിനെ കൊടുത്തിട്ട് ഒരു ചമ്പട്ടിയില് ഉണ്ണാക്കും ഓക്കപ്പൊടിയും കഞ്ഞിവെള്ള കൂടിയും കലക്കിറ്റ് ആ പൈക്കുട്ടിയുടെ തല അയക്കി പിടിച്ച് താത്തി കൊടുക്കാനേ പറ്റുള്ളൂ വലിക്കണമെങ്കിൽ പൈക്കുട്ടി തന്നെ വിചാരിക്കണം അല്ലാതെ ഉള്ളിക്ക് മോട്ടറക്കാനൊന്നും കഴിയൂല മാറണമെങ്കിൽ അവനാൻ തന്നെ വിചാരിക്കണം അമ്മായിമാനെ എനിക്ക് മാറ്റാൻ കഴിയൂല അമ്മോശനെ മാറ്റാൻ കഴിയൂല വാപ്പാനെ മാറ്റാൻ കഴിയൂല അമ്മാനെ മാറ്റാൻ കഴിയൂല ഭാര്യനെ മാറ്റാൻ കഴിയൂല ഭർത്താവിനെ മാറ്റാൻ കഴിയൂല എനിക്ക് മാറാനേ കഴിയുള്ളൂ അതുകൊണ്ട് ഈ ഇരിക്കുന്ന ഓരോരുത്തരും മാറാൻ തയ്യാറാവുക മാറ്റാൻ തയ്യാറാവണ്ട അത് നടക്കാത്ത കേസാണ് വേറൊരാളെ മാറ്റല് നടക്കൂലെന്ന് ഞമ്മക്ക് മാറില്ലേ നടക്കുള്ളൂ മാറാൻ തയ്യാറുണ്ടോ സംഗതി വളരെ ഉഷാറാവും ഞമ്മളൊന്നും മാറാൻ തയ്യാറാവുക ഞമ്മളൊന്നും ഉഷാറാവാൻ തയ്യാറെന്തേലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അത് ആരെക്കൊണ്ടും വന്നതല്ല ഞമ്മളെ കൊണ്ട് തന്നെ വന്നതാണ് അള്ളാഹുവിലേക്ക് വരെ ചേർക്കാൻ പാടില്ല എന്നാണ് മോശപ്പെട്ടതിനെ അള്ളാഹുവി റോഡിൽ ചതച്ചരച്ച് മരിപ്പിക്കലാറബം തുറക്കാൻ പാടില്ല എന്നാ ദുരക്കാൻ പാടില്ല കാരണം എന്താ പിന്നെ എങ്ങനെ തുറക്കണ്ട് റോഡിൽ ചതഞ്ഞരഞ്ഞ് മരിക്കുന്നതിനെ തൊട്ട് കാക്കണേ അള്ളന്ന ദോരക്കണ്ട് രണ്ടും തമ്മിൽ വലിയ വ്യത്യാസം ഉണ്ട് മോശത്തെ അള്ളാഹുലേക്ക് ചേർക്കാൻ പാടില്ല നന്മയെ മാത്രമാണ് അള്ളാഹുലേക്ക് ചേർക്കേണ്ടത് ഇത് എല്ലായിടത്തും ഉള്ള നിയമാണ് മോശം ഞമ്മളത് നന്മ വേറുള്ളവരത് എന്തെങ്കിലും കുഴപ്പമുണ്ടോ ഇതിന്റെ കുഴപ്പമാണ് ഞാൻ ഒന്നുകൂടി വിശാറാവുകയാണെങ്കിൽ അങ്ങനെ വരുമായിരുന്നില്ല ഷെയ്ത്താന്റെ ഏറ്റവും വലിയൊരു പണിയാണ് എന്ത് ഇജ് മാത്രമേ നല്ലവനുള്ളൂ ബാക്കിയുള്ളവരൊക്കെ മോശക്കാരാണ് ക്ഷേത്താന്റെ വലിയൊരു പണിയാണ് എന്ത് ചെയ്യും നമ്മളെ വലിയ സംഭവമാക്കി തോസ അനുഭവ അയാള് ഭയങ്കര സംഭവം ഞമ്മളെ ഭയങ്കര സംഭവമാക്കും വേറുള്ളവരൊക്കെ അപ്പൊ എന്തായി മോശക്കാരായി ഞാൻ മാത്രേ മോശമുള്ളു എല്ലാരും നല്ലവരാ വാപ്പ നല്ലതാണ് അമ്മ നല്ലതാണ് ഭാര്യ നല്ലതാ ഭർത്താവ് നല്ലതാ കുട്ടികളും നല്ലതാ എല്ലാരും നല്ലതാ കേടുന്ന് ഇപ്പൊ ഞാൻ മാത്രമേ ഉള്ളൂ എന്ന് ചിന്തിക്കുക എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ് ഒരു വാപ്പാനെ കണ്ട കുട്ടി നീച്ചിക്കണില്ല എന്താ കാര്യം കുട്ടിയുടെ വായ്പല്ല എഴുന്നേറ്റു നിൽക്കാൻ ആവശ്യമായ സംഗതികൾ വാപ്പാന്റെ ഇല്ലാത്തതാണ് പ്രശ്നം ഒരു ഉസ്താദിനെ കണ്ട കുട്ടി നീച്ചിക്കണില്ല എന്താ കാര്യം ബഹുമാനിക്കപ്പെടാൻ ഉസ്താദിന് യോഗ്യതയില്ല ഒരു മാഷെ കണ്ട കുട്ടി നീച്ചിക്കണില്ല എന്തേ കാര്യം ബഹുമാനിക്കപ്പെടാൻ മാഷ്ക്ക് യോഗ്യതയില്ല ടീച്ചർക്ക് യോഗ്യതയില്ല അവനാന്റെ യോഗ്യതയാണ് പ്രശ്നം അല്ല വേറുള്ളവരെ യോഗ്യത സ്വന്തം യോഗ്യത ഉണ്ടെങ്കിൽ പഴയകാലത്ത് പള്ളിക്ക് വാങ്ങിക്കൊടുക്കണം മൊല്ലാക്കെ വരുന്ന കണ്ടാൽ പിഴയെ കൊലയുമെന്ന് അറിയാതെങ്ങനെ അങ്ങോട്ട് പൊന്തുമായിരുന്നു എന്തേ മൊല്ലാക്കു ബഹുമാനിക്കപ്പെടാനുള്ള യോഗ്യതയുണ്ടായിരുന്നു എന്നതാണ് കാരണം അപ്പോ അവനാന്റെ യോഗ്യതയാണ് പ്രശ്നം ബഹുമാനപ്പെട്ട അലുഖമാൻ ഹക്കീം റതി അള്ളാഹുനുവിന് യോഗ്യത ഉണ്ടായിരുന്നു അതുകൊണ്ട് മഹാനവറുകൾക്ക് തന്റെ മകനെ ഉപദേശിക്കാൻ പറ്റി ഓരോരുത്തരും അവനാന്റെ യോഗ്യതയെക്കുറിച്ചാണ് ആലോചിക്കേണ്ടത് അപ്പൊ എനിക്ക് ഇനിയും യോഗ്യത നേടാൻ പറ്റും വേറൊരാളെ നന്നാക്കാൻ എനിക്ക് കഴിയൂല എനിക്ക് നന്നാവാനേ പറ്റുള്ളൂ അതുകൊണ്ട് ഓരോരുത്തരും ഞാൻ ഇനിയും മാറൽ ആവശ്യമാണ് അതെങ്ങനെ വേണ്ടതും ചിന്തിക്കണം അതെങ്ങനെ വേണ്ടതും ചിന്തിക്കണം അപ്പോഴാണ് സ്വഭാവത്തിന് മാറ്റം ഉണ്ടാകുക അപ്പോൾ ആകർഷിക്കപ്പെടും